അപ്പോൾ ഹായ്, ഇതാണ് t-shirt. ഈ ടീഷർട്ടിൻ്റെ ഇത് ഷോൾഡറാണ് കേട്ടോ. ഷോൾഡർ, ഇത് ഷോൾഡറൊക്കെ വെച്ച് നമുക്ക് പെട്ടെന്ന് ഈ ടീഷർട്ടൊക്കെ പെട്ടെന്നൊന്നും ഇതായി കിട്ടില്ല. ഇതാ ഇത് വന്നിട്ട് പഴയ കാലത്തെ ലേഡീസ് ഇവിടെ മാത്രം ഒരുമാതിരി ഇതായിട്ട്. അപ്പോൾ ഇത് സ്ത്രീകൾക്കുള്ള ടീഷർട്ടാണ്. ഇങ്ങനെ ചുരുക്കം വയ്ക്കും, ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇവിടെ തന്നെ അറ്റാച്ച് ചെയ്യും. ഇതെല്ലാം നമ്മൾ ചെയ്യാം, പക്ഷേ എല്ലാവരും ഒരേ വർക്ക് ചെയ്യില്ല. ഇതിന് കറക്റ്റായിട്ട് ഇതിന് വെച്ച് നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ചിങ് ചെയ്യും. അപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ നമ്മൾ കാണിക്കാൻ കുറച്ച് പ്രയാസമാണ്. ഇതാ ഈ സ്റ്റിച്ചിങ് ചെയ്യും, ഇങ്ങനെ വെച്ചിട്ട് നിർത്തിയിട്ടൊക്കെ സ്റ്റിച്ചിങ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഒരു പീസിന് 2 രൂപ 50 പൈസ തരും. അപ്പോൾ 2 രൂപ 50 പൈസ. അങ്ങനെ ഒരു 500 പീസ് തയ്ക്കാം, 500 പീസൊക്കെ തയ്ക്കാം. പണമായില്ലേ? അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇതൊക്കെ ചെയ്തിട്ട് ഇത് സ്ലീവായിട്ടോ, ഇതെല്ലാം വെച്ച് കഴിഞ്ഞു. അപ്പോൾ സ്ലീവ് സൈഡ് വെച്ചു. ഇത് രണ്ടാമത്തെ സൈഡ് നമ്മൾ സൈഡിൻ്റെ ഭാഗം രണ്ടെണ്ണവും നല്ല ഷോൾഡർ നന്നായിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ എന്താവും, നന്നായി ഇതങ്ങനെ കറക്റ്റായിട്ട് വെച്ച് അതിനൊരു ഇവിടെ ഒരു സാധനം വെട്ടി വിട്ടിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ അളവ് വെക്കാനാണ്. ഇത് വന്ന് ഓരോന്നും ഓരോ കൺട്രിക്ക് പോകണമുള്ള ലേബിൾസാണ്. ഇത് വന്ന് നമ്മുടെ സൈസ്, നമുക്ക് എത്ര സൈസ് വേണ്ട അതിൻ്റെ അറിയുന്നത്. ഇതൊരു 100% ക്വാളിറ്റി കോട്ടൺ. ഇത് വന്നിട്ട് 100% കോട്ടൺ എന്ന് കാണിക്കും. ഇത് വന്നിട്ട് സൈസും അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഞായറാഴ്ച കഴിഞ്ഞാൽ ഞാനൊരു ജോലിക്ക് വരും. അപ്പോൾ എൻ്റെ ഈ സൂപ്പർവൈസറിൻ്റെ വീട്ടിൽ നിർത്തിയിട്ട് ഞാനൊരു ജോലിക്ക് വരും. അപ്പോൾ നമുക്കിവിടെ ജോലി സാധ്യത എന്തായാലും ഉള്ളത് കൊണ്ട് നമുക്കിങ്ങനെ ഫാക്ടറികളിൽ പോയിക്കൊണ്ടിരിക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഫാക്ടറി വരുമ്പോൾ നമുക്കൊരു സന്തോഷം. അതും വന്നു കഴിഞ്ഞാൽ ഇനിയുള്ള തലമുറകൾ സുഖമായിട്ട് നമ്മുടെ സ്വന്തം നാട്ടിൽ നിൽക്കാൻ എത്ര പേർക്ക് ആഗ്രഹമില്ലാത്തത് എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ നമ്മുടെ സാഹചര്യം കൊണ്ട് മാത്രമാണ്. അങ്ങനെ ഒരു പീസ് ഫിനിഷിങ് ആയിട്ടോ, ഇത് ഫിനിഷിങ് കഴുത്തൊക്കെ വെച്ച് ഫിനിഷിങ് ആയി. ഇനി ഇതിൽ വന്നിട്ട് ഇങ്ങനെ മടുപ്പ് തന്നിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യും. അപ്പോൾ അവർ നാളെ വന്ന് ചെയ്യാൻ വേണ്ടി നമ്മൾ സ്റ്റോക്കാക്കി വെക്കണം. അപ്പം നമ്മൾ അതൊന്നും ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ജോലി ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല നീറ്റാക്കി ചെയ്യണം. ഇതെങ്ങനെ പോയി 500 പീസ് എങ്ങനെയും തയ്ക്കാം. ഒരു 3 മണിയാവുന്നതിനുള്ളിൽ 1000 1200 റുപ്യക്ക് പണി ചെയ്യാൻ പറ്റും.
ഇങ്ങനെയാണ് അതിൻ്റെ ഫാക്ടറികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ ഫാക്ടറികൾ കൂടുതലാണ്. ഫാക്ടറി പറഞ്ഞാൽ ഒരുപാടധികം കൂടുതലാണ്. നമ്മുടെ കിറ്റക്സ് ഇല്ലേ, കിറ്റക്സ് പോലെ ആ കിറ്റക്സൊക്കെ നമ്മുടെ കേരളത്തെ ആളെ പിടിച്ചു നിൽക്കണമല്ലോ, ആളെയൊക്കെ സമ്മതിക്കണം സാബു സാറ്. അതേപോലത്തെ സാബു സാറ് വിചാരിച്ചു കഴിഞ്ഞാൽ പാലക്കാടും പല ഏരിയയിലും ഞങ്ങളുടെയൊക്കെ വരാൻ ഓരോ ഡിസ്ട്രിക്റ്റിലും ഓരോ ഫാക്ടറി ആൾ ഓപ്പൺ ചെയ്യാൻ പറ്റും. നിറയെ ഫാക്ടറികൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്കും ജോലി, ഹെൽപ്പറായിട്ടും ജോലിയൊക്കെ ചെയ്യാം. ആരും പെർഫെക്റ്റ് അവിടെ പറയുന്നില്ല, അതാണ്. പക്ഷെ കള്ളന്മാർക്ക് ജീവിക്കാം അവിടെ. കള്ളന്മാർ പറഞ്ഞാൽ പറ്റിക്കുന്ന ആൾക്കാർക്കൊക്കെ ജീവിക്കാം. സത്യസന്ധമുള്ളവർക്ക് ദയവ് ചെയ്ത് ജീവിക്കാൻ പറ്റില്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ പീസ് ഫിനിഷ് ചെയ്യാം. അപ്പോൾ അടുത്ത ഞാൻ ഇവിടെ ജോലിക്ക് ആൾ വേണം, ജോലിക്ക് വേണം, ഫാക്ടറികൾക്ക് വേണം, ടൈലർ വേണം, ഹെൽപ്പർ വേണം, സെക്യൂരിറ്റി വേണം എന്നൊക്കെ ഇവിടെ ബോർഡ് ഓരോ സ്റ്റോപ്പിലും ബോർഡായിരിക്കും വെച്ചിരിക്കുക. അതൊക്കെ ഞാൻ കാണിച്ചു തരാവേ. അതിലൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട എനിക്ക് നല്ലതാണല്ലോ, വെറുതെ വർക്കില്ലാത്തവർക്കൊക്കെ. അപ്പം എന്നാൽ ഓക്കെ, ഞാൻ പോയി കുറച്ച് വർക്ക് നോക്കിയിട്ട് വരാം. ബൈ.